ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പണ്ടൊക്കെ ഇസ്ലാം മതത്തെ വിമർശിക്കാനോ ആ മതത്തിലുള്ള വസ്തുതകൾ തുറന്നു പറയാനോ പല ആളുകൾക്കും ഭയമായിരുന്നു, പ്രത്യേകിച്ചും മതമായതുകൊണ്ട്. രണ്ട്, വാളുകൊണ്ട് പടുത്തുയർത്തപ്പെട്ട ഇസ്ലാം എന്ന സമാധാനത്തിന്റെ മതമായതുകൊണ്ട്. അത് ആ മതത്തിന്റെ പ്രിവിലേജ് അല്ല. ആ മതത്തെ വിമർശിക്കാനോ മതത്തെക്കുറിച്ച് എതിരഭിപ്രായങ്ങൾ പറയാനോ സംശയം ഉന്നയിക്കാനോ മറ്റുള്ളവർ ഭയക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ അത് ആ മതത്തിന്റെ മഹത്വമല്ല, മറിച്ച് അത്രമാത്രം ഭയം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു മതമാണത്. ആ മതം മാത്രം മറ്റുള്ള മതങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. മറ്റു മതങ്ങളെ എല്ലാവരും വിമർശിക്കുന്നുണ്ട്, ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല. പക്ഷേ ഇസ്ലാം മതത്തെ സംബന്ധിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം തോന്നിക്കഴിഞ്ഞാൽ ഉടനെ അവനെ ഒറ്റപ്പെടുത്തുക, കുറ്റപ്പെടുത്തുക, അനാവശ്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുക, വിരോധങ്ങൾ പറഞ്ഞുണ്ടാക്കുക, അസഹിഷ്ണുത മാത്രം ഉൽപ്പാദിപ്പിക്കുക എന്നത് നമ്മുടെ നാടിന്റെ ഒരു നിരന്തര രീതിയായി മാറിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഇസ്ലാം എന്ന മതത്തിൽ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകിയാൽ അവർ കൂടുതൽ നല്ല രൂപത്തിൽ സമൂഹത്തിലായിത്തീരും, ജോലി നേടും, അവർ പൊതുബോധമുള്ളവരായി മാറും, അവരെ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടും. അങ്ങനെ വരുമ്പോൾ അടിച്ചമർത്താൻ, പേറുയന്ത്രമാക്കാൻ മുസ്ലിം പുരുഷന് പെണ്ണിനെ കിട്ടാതെ വരും. അങ്ങനത്തെ ഒരു രീതി ഉള്ളത് കൊണ്ടാണ് മുസ്ലിം സ്ത്രീകളുടെ പഠനം, അവരുടെ വിദ്യാഭ്യാസത്തിന്റെ അതിരുകൾ നിർണയിക്കാൻ ചില മൊല്ലമാർ തയ്യാറാകുന്നത്. ഇത് തുറന്നു പറയുകയാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ പല ആളുകളും. സോഷ്യൽ മീഡിയയിൽ മുമ്പൊക്കെ ഇസ്ലാമിനെ വിമർശിക്കാൻ ആളുകൾക്ക് ഭയമായിരുന്നു. കാരണം മുഹമ്മദ് എന്നൊന്ന് ചോദ്യപേപ്പറിൽ എഴുതിയതിന്റെ പേരിൽ കയ്യും കാലും വെട്ടിയെറിയപ്പെട്ട ജോസഫ് മാഷ് ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ്. അതുകൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കണമെങ്കിൽ അപാരമായ തൊലിക്കെട്ടി ആവശ്യമാണ്. ഒന്ന്. രണ്ട്, നമുക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടാകും, ബുദ്ധിമുട്ടുകളുണ്ടാകും, ഈ സമൂഹത്തിൽ ജീവിച്ചു പോകാൻ ഒരുപാട് പ്രയാസങ്ങളുണ്ടാകും. ആദ്യം കുത്തുകിട്ടുന്നത് കുടുംബത്തിൽ നിന്ന് തന്നെയായിരിക്കും. ഒറ്റപ്പെടുത്തലുകളും കുറ്റപ്പെടുത്തലുകളും ജോലി വിഘാതം, തടസ്സം, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ടാണ് ആദ്യകാലത്ത് ഇസ്ലാമിനെ വിമർശിച്ചിരുന്ന പല ആളുകളും ക്രമേണ ക്രമേണ ഉൾവലിയുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. കാരണം അവരുടെ ബിസിനസ്സിനെ ബാധിക്കുന്നു, കുടുംബത്തെ ബാധിക്കുന്നു, കുടുംബ ജീവിതത്തെ ബാധിക്കുന്നു, മക്കളുടെ ഭാവിയെ ബാധിക്കുന്നു. ഇവർക്ക് എതിരഭിപ്രായങ്ങൾ പറയാനോ നമ്മളോട് കിടപിടിച്ച് നിൽക്കാനോ ഇസ്ലാമിലെ ആശയങ്ങൾ ഇല്ലാതാകുമ്പോൾ ഇവർ ആയുധമെടുക്കും. ഇപ്പോൾ ആയുധങ്ങൾ എടുക്കാൻ സാധിക്കാതെ വരുമ്പോഴേക്ക് ഇവരെന്ത് ചെയ്യും? ഒറ്റപ്പെടുത്തും, കുറ്റപ്പെടുത്തും. നമ്മുടെ സമൂഹത്തിൽ നിന്ന് നമ്മളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കും, നമ്മുടെ വ്യക്തിത്വത്തിന് മങ്ങലേൽപ്പിക്കാൻ ശ്രമിക്കും. അത് സർവ്വസാധാരണമാണ്. പക്ഷെ ഇന്ന് അതിനെ ഭയക്കാതെ ആളുകൾ ഇസ്ലാമിനെ സംബന്ധിക്കുന്ന എല്ലാ വസ്തുതകളും തുറന്നു പറഞ്ഞു തുടങ്ങി.
സന്തോഷ്, ഇപ്പൊ ഞാനിപ്പോ അതിനകത്ത് ഒരുപാട് വിഷയങ്ങൾ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ആ, സന്തോഷ് ഒരു ഈ പറഞ്ഞ ഒരു ആത്മീയവാദിയൊക്കെ ആണെങ്കിലും മതത്തെ കുറിച്ച് സന്തോഷ് വർക്കിക്ക് ഒരു ഇതുണ്ട്, താനിപ്പം പറയാറുണ്ട് അകത്ത് മതത്തിനകത്ത് നല്ല ധാർമ്മികതകളുണ്ട്.
ആറാട്ടണ്ണനാണ്.
അപ്പോ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഇസ്ലാം മതത്തെ കുറിച്ച് സന്തോഷ് വർക്കിയുടെ അഭിപ്രായം എന്താണ്?
സാറേ, ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ട മതമാണ് ഇസ്ലാം മതം. ഒരു കാരൻ ആംസ്ട്രോങ് എന്നൊരു സ്ത്രീയുണ്ട്, അവർ റിലീജിയനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. അപ്പൊ അതിൽ ഞാൻ ബുക്ക് വായിച്ചതാണ്.
ഇസ്ലാമിക് സ്റ്റേറ്റല്ല കാരണം നല്ല മുസ്ലിംസും തെറ്റിദ്ധരിക്കപ്പെടുകയാണ്. പിന്നെ ഇത് പറയും ജനറലി കുറെ തെറ്റായ ധാരണകളുണ്ട്. അതായത് ഇത് പെണ്ണുങ്ങളെ ഒപ്രസ് ചെയ്യുന്ന റിലീജിയനാണ്, അത് വളരെ തെറ്റായ ധാരണ, അങ്ങനൊന്നല്ല ആക്ച്വലി. ഖുറാനെ ശരിക്കും ഖുറാൻ ആ ഹദീസ് ഇതെല്ലാം വായിച്ച ആൾക്കാർക്ക് അറിയാം കുറെ തെറ്റിദ്ധാരണകളുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കിയ ആൾക്കാർ കുറവാണ്. ഒരുപാട് പണ്ഡിതന്മാരിലുണ്ട്. പിന്നെ ക്രിസ്ത്യാനിറ്റിയെക്കാട്ടും കുറച്ചൊരു പ്യൂരിറ്റി തോന്നിയത് ഇസ്ലാമിക്കാണ്. എനിക്ക് പൊതുവെ ഇസ്ലാമിൽ നല്ല അഭിപ്രായമാണ്, നല്ല ഇസ്ലാമാണ്. എന്റെ ഫാദർ കാർബോണിന്റെ ജോലി ചെയ്തത്. അപ്പൊ അവിടെ ഒരുപാട് മുസ്ലിം വർക്കേഴ്സ് ഉണ്ടായിരുന്നു. അവരുടെ വളരെ സ്നേഹത്തോടെ എന്റെ ഫാദർ സംസാരിച്ചോണ്ട്. എന്റെ ഫാദർ നല്ല അഭിപ്രായമാണ് മുസ്ലിങ്ങളെ കുറിച്ച്. വളരെ ഡിസിപ്ലിനുള്ള ഗ്രൂപ്പാണ്, അച്ചടക്കമുണ്ട്, അവർ കച്ചവടം ചെയ്യാനായിട്ട് അറിയാം. ഇപ്പൊ പഠിക്കാനോ തന്നെ പഠിക്കാനോ വരുന്നുണ്ട്.
ഒരു പേര് കൊണ്ട്
പിന്നെ ആൾക്കാർ പറയും പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക. എനിക്ക് അതിനോട് യോജിപ്പുള്ളത്. ഞാൻ പണ്ടത് എതിരെ മുസ്ലിമിലെ പെണ്ണുങ്ങൾക്ക് വിദ്യാഭ്യാസം കുറച്ച് അധികം കൊടുക്കാൻ കല്യാണം ചോദിച്ചിട്ടുണ്ടോ?
എന്താണ്? ആ, അല്ല, അതൊക്കെ മാറി ശരിക്കും
അതൊരു കണക്ക് നോക്കിയാൽ നല്ലതാണ്. അല്ല, അത് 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 നല്ലതാണ്.
വിദ്യാഭ്യാസം കൊടുക്കരുതെന്നാണ് പറയുന്നത്,
വിദ്യാഭ്യാസം കൊടുക്കാതെ ചെറിയ പ്രായത്തിൽ കല്യാണം കഴിച്ച് വിടുന്നത് നല്ലതാണ്. ഞാൻ നല്ലതാണ്.
നല്ലതാണെന്നാണ് പറയുന്നത്.
കാരണം ആഹ് ഇന്ന് പല പെൺകുട്ടികൾക്കും നല്ല വിദ്യാഭ്യാസം കൊടുത്ത് നല്ല ഫ്രീഡം കൊടുത്ത് വളർത്തിയിട്ട് അവര് പേരൻസ് ജോലിയിൽ കിട്ടുമ്പോ സാമ്പത്തിക ഫിനാൻഷ്യലി വെൽ ഓഫ് ആകുമ്പോ അവര് പഠി- പഠിത്തം കൊടുക്കുമ്പോ പിന്നെ ഒരു ഏജ് കഴിയുമ്പോൾ വ്യക്തിത്വം വരും.
ഓക്കെ,
പിന്നെ അവർക്ക് ജോലി കിട്ടുമ്പോ പിന്നെ അവരാരും വന്ന് കേൾക്കില്ല, വീട്ടുകാർ പറയുന്നത് കേൾക്കില്ല. പിന്നെ അവർക്ക് ഭർത്താവ് വേണ്ട, അവർക്ക് ഇഷ്ടമുള്ള ജീവിക്കുക, ബോയ് ഫ്രണ്ട് ഇങ്ങനെ നടക്കുക. ആ ഒരു കാര്യത്തിൽ ഇസ്ലാം പറയുന്നത് ഇസ്ലാം ചെയ്യുന്ന നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. ആൾക്കാർ പറയും അത് ആൾക്കാരോട് പറയും പ്രോഗ്രസീവ് തിങ്കിങ്
അങ്ങനെ ഇസ്ലാം മതം ഇപ്പൊ ഒരുപാട് മാറിയിട്ടുണ്ട്.
ഇയാൾ ട്രോളുവാണോ എന്ന് എനിക്ക് മാത്രമാണോ സംശയം തോന്നിയെന്നറിയില്ല. അതായത് മുസ്ലിം സ്ത്രീകൾക്ക് ഒരുപാട് വിദ്യാഭ്യാസം കൊടുക്കണ്ട എന്ന ആശയക്കാരനാണ് കക്ഷി. ക്രിസ്ത്യാനിറ്റിയെക്കാട്ടിലെ ഇസ്ലാമിനോടാണ് അദ്ദേഹത്തിന് കൂടുതൽ താല്പര്യം തോന്നുന്നത് അത്രേ, കുറച്ചും കൂടെ വിശ്വസനീയത തോന്നിയത് അതിനാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇരിക്കട്ടെ, അതവിടെ ഇരിക്കട്ടെ, ആ ഭാഗമല്ല നമ്മൾ സംസാരിച്ചു വരുന്നത്. മുസ്ലിം പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുത്താൽ അവർ കുറച്ചുകൂടി സ്വാതന്ത്ര്യം നേടും. അപ്പോഴേക്ക് അവർക്ക് വിവാഹം ആരെയും അനുസരിക്കാതെ അനുസരിക്കുക എന്നത് ഒരു നല്ല ഗുണമാണോ? അവരും സ്വതന്ത്ര വ്യക്തിത്വങ്ങളല്ലേ? അവർക്ക് എപ്പോഴും എല്ലാ കാലത്തും മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ സ്വപ്നങ്ങൾക്കനുസരിച്ച് സഞ്ചരിക്കണമെന്ന് എന്താ ഇത്ര നിർബന്ധം? പുരുഷന്മാർക്ക് അങ്ങനത്തെ കൂച്ചുവിലങ്ങുകളൊന്നുമില്ലല്ലോ. അപ്പോൾ സ്ത്രീകൾ വിദ്യാസമ്പന്നരായാൽ പുരുഷന്മാരും വിദ്യാസമ്പന്നരാകേണ്ടി വരും. കാരണം അല്ലെങ്കിൽ അവർക്ക് പെണ്ണില്ല. ഇന്നിപ്പോ ഒരുപാട് മുസ്ലിം പയ്യന്മാര് മാട്രിമോണിയൽ ഒരുപാട് സൈറ്റുകളുണ്ട്. അതിനകത്ത് തന്നെ എത്രയാണ് ഇപ്പൊ ജാതിയും മതവും പോലും പ്രശ്നമല്ലെന്ന് പറഞ്ഞിട്ടാണ് മുസ്ലിം പുരുഷന്മാര് കല്യാണം ആലോചിക്കുന്നത്. ഫോട്ടോകളിട്ട് പോസ്റ്റ് ഇട്ട് അവരുടെ അഡ്രസ്സ് സഹിതമിട്ട് ജോലി എല്ലാ കാര്യങ്ങളും വ്യക്തമായും ഫേസ്ബുക്കിൽ എഴുതിയിട്ടാണ് ദാ ഇത്ര വയസ്സുണ്ട്, എത്ര വയസ്സായാലും പ്രശ്നമില്ല, ഒരു പെണ്ണെ കിട്ടിയാൽ മതി. പെണ്ണ് കിട്ടാനില്ല. കാരണം എന്താ? മുസ്ലിം സ്ത്രീകൾ അടിമയായിട്ട് ജീവിക്കാൻ തയ്യാറാകുന്നില്ല. ഇപ്പോ അവർക്ക് സ്വതന്ത്രമായി ജീവിക്കണം. അവർക്ക് വിദ്യാഭ്യാസമുണ്ട്, അവർക്ക് ജോലിയുണ്ട്, അതിനനുസരിച്ച് അവർക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ അവർക്ക് നല്ലത് എന്ന് തോന്നുന്ന രൂപത്തിലുള്ള ഒരു ലൈഫ് സ്റ്റൈൽ തിരഞ്ഞെടുക്കാൻ അവർക്ക് സാധിക്കുന്നു. അതാണ് കാരണം.
അല്ല, പെണ്ണുങ്ങളെ അടിച്ചമർത്തിയ. പക്ഷേ അതാ ആ- അതാണ് യാഥാർത്ഥ്യത്തിൽ നല്ലത്. അത് ഇപ്പോഴുള്ള പേരൻസ് മനസ്സിലാവും. കാരണം ഇവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുമ്പോഴും ഇവരുടെ ഒരു പ്രായം കഴിയുമ്പോഴേ വ്യക്തിത്വം വരുമ്പോഴും പിന്നെ ഇവരെ പിന്നെ നമ്മുടെ കയ്യിൽ കിട്ടുന്നില്ല.
എപ്പോഴും നമ്മുടെ കൈ കിട്ടണം.
ഇപ്പൊ ആണുങ്ങൾക്ക് അല്ലെങ്കിൽ ആഗ്രഹമുണ്ട്, പക്ഷെ പെണ്ണുങ്ങൾക്ക് ആണുങ്ങൾക്ക്
അതായത് എല്ലാ കാലത്തും പെണ്ണുങ്ങളെ ഇങ്ങനെ പുരുഷന്മാരെ നിയന്ത്രിച്ച് കൊണ്ടുപോകണം, അതാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഇസ്ലാമിനെ കുറിച്ച് രണ്ട് മൊഞ്ചായിട്ടിട്ടുള്ള വർത്തമാനം പറഞ്ഞതുകൊണ്ട് ആരോ എടുത്തു കൊടുത്തതാണ്, ഞാനും തെറ്റിദ്ധരിച്ചു.
പെണ്ണുങ്ങൾ പെണ്ണുങ്ങളെ കിട്ടുന്നില്ല. കാരണം പെണ്ണുങ്ങൾക്ക് കല്യാണം വേണ്ട. ആ ഒരു അതൊരു നിങ്ങളിപ്പോ എന്നോട് പറയും ഞാൻ എഡ്യൂക്കേറ്റഡ് ആണ്, ഞാൻ പ്രോഗ്രസീവ് തിങ്കിങ് ഇല്ല, ഒരു മെയിൽ ഷോവനിസ്റ്റ് അങ്ങനെയൊന്നല്ല. റിയാലിറ്റിയിൽ അതാണ്. പല മതങ്ങളിലും പല റിച്വൽസ് ഉണ്ട്. നമ്മള് പുതിയ ജനറേഷൻ റിച്വൽസ് വളരെ മോശമാണ്. ചില റിച്വൽസ് മോശമാണെങ്കിലും പല റിച്വൽസ് പല അർത്ഥങ്ങളുണ്ട്. ഇപ്പൊ നോമ്പ് പിടിക്കുമ്പോൾ നോമ്പ് പിടിക്കുന്നത് നല്ലതാണ്, നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അങ്ങനെയുള്ള പല നല്ല കാര്യം നല്ല റിച്വൽസ്.
ഇസ്ലാമിനെ കുറിച്ച് എന്തെങ്കിലും രണ്ട് മൊഞ്ചായ വർത്തമാനങ്ങൾ പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ അവർ വല്ലാതെ വൈറലാക്കപ്പെടും. കാരണം എന്താണെന്ന് അറിയാമോ? ഏറ്റവും കൂടുതൽ ആളുകൾ ഇസ്ലാമിനെ വിമർശിക്കുകയാണിപ്പോ. ഇസ്ലാം വിമർശനം സഹിക്കാൻ വയ്യാതെ എയറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരല്പം ആശ്വാസം എന്ന വണ്ണം ആര് ഏതുവഴി എങ്ങനെ പോയാലും ശരി, ഇസ്ലാമിൽ നോമ്പ് നല്ലതാണ്, നമസ്കാരം നല്ലതാണ്, മുസ്ലിം സ്ത്രീകൾക്ക് വലിയ വിദ്യാഭ്യാസം ഒന്നും നൽകേണ്ടതില്ല. ഒരുപാട് വിദ്യാഭ്യാസം നൽകി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മുസ്ലിം പയ്യന്മാർക്ക് പെണ്ണ് കിട്ടത്തില്ല. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവര് പുരുഷനെ അനുസരിച്ച് ജീവിക്കേണ്ടി വരും. ഇതാവുമ്പോൾ അവർക്ക് ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മാതാപിതാക്കളെ അനുസരിക്കില്ല, ഭർത്താവിനെ അനുസരിക്കില്ല, അവർക്ക് പിന്നെ ബോയ് ഫ്രണ്ട് മതിയാകും, ലിവിങ് ടുഗദർ മതിയാകും, കല്യാണമൊന്നും വേണ്ട. പിന്നീട് അല്ലെങ്കിൽ അവർ ഡിവോഴ്സ് നേടും. അവരുടെ കയ്യിൽ ഒരുപാട് പൈസ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ അഹങ്കാരികളായി മാറും. നമുക്കിങ്ങനെ താറാവിനെയും ആട്ടിൻകൂട്ടത്തെയും ഒക്കെ തെളിച്ച് നടക്കുന്നത് പോലെ ഒരു വടിയും എടുത്ത് പട്ടിച്ചവരുടെ പിന്നാലെ നടക്കാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആഹാ, അവർക്ക് കയ്യടി കിട്ടും, അവർക്ക് നല്ല പ്രോത്സാഹനം കിട്ടും സമൂഹത്തിൽ. അതന്തകാലം. ഇന്ന് മുസ്ലിം പെണ്ണിനോട് ഫോട്ടോ ഇടരുത്, അതുപോലെ ഫോട്ടോ എടുക്കരുത്, വീഡിയോ പിടിക്കരുത്, അന്യപുരുഷന്മാരുമായിട്ട് യാത്ര ചെയ്യരുത്, സോഷ്യൽ മീഡിയയിൽ ഫ്ലവറിന്റെയോ അതല്ലെങ്കിൽ ഫ്രൂട്ട്സിന്റെയോ എന്തിന്റെയെങ്കിലും ഒക്കെ ചിത്രങ്ങൾ ഇട്ടാൽ മതി, നിങ്ങളുടെ ഫോട്ടോ ഇടരുത്. മുമ്പൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്ന ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഷമീസ് കിച്ചൺ, അതുപോലെ ദാ ഇപ്പൊ ബിഗ് ബോസ് താരങ്ങള്, ഇവരൊക്കെ ആദ്യമാദ്യം തലയിൽ തുണിയിട്ട് അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വന്നു. ഇപ്പോഴോ എങ്ങനെ ഇരിക്കുന്നു? ഇതാണ് കുറച്ചൊക്കെ മാറിക്കഴിയുമ്പോൾ അവർക്കും കാര്യം മനസ്സിലാകും. കാരണം ഇത് മാറിക്കൊണ്ടിരിക്കുന്ന ആധുനിക കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ അപ്പിക്കുപ്പായത്തിനകത്ത് നിന്നാൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് ആരാ പറഞ്ഞത്? എനിക്ക് വേണമെങ്കിൽ ഞാൻ ഇസ്ലാമിക രൂപത്തിൽ വസ്ത്രം ധരിക്കുന്നു, അതല്ലേ വേണ്ട, ആരുടെയും ചെലവിലല്ല ഞാൻ ജീവിക്കുന്നത്, ആരെയും ഒന്നും ബോധ്യപ്പെടുത്തേണ്ട കാര്യവുമില്ലാതെ പെൺകുട്ടികളെന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. നന്ദി.